മുസ്ലീം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരായ പരാമർശത്തിൽ വിശദീകരണവുമായി മുഖ്യമന്ത്രി. ലീഗ് സംസ്ഥാന അധ്യക്ഷനെതിരെ നടത്തിയത് രാഷ്ട്രീയ വിമർശനമാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പിയും ലീഗ് ചേർത്ത് നിർത്തുന്നുവെന്നും മുഖ്യമന്ത്രി കോഴിക്കോട് പറഞ്ഞു.
അത് പാണക്കാട് തങ്ങൾക്കെതിരായ വിമർശനമല്ല, രാഷ്ട്രീയ നിലപാടിനെതിരെയുള്ള വിമർശനമാണ്. നമ്മുടെ നാട്ടിൽ മുസ്ലിം ബഹുജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്തമായ മതസംഘടനകളുണ്ട്. ആ മതസംഘടനകൾ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും എങ്ങനെയാണ് കാണുന്നത്? അവരാരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? എന്ത് താല്പര്യമാണ് അവരുമായി സഹകരിച്ചു പോകാൻ? ഒരു താല്പര്യം മാത്രം, വോട്ട് വേണം. എന്തിന്? ഞങ്ങളെ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ. അതല്ലേ വസ്തുത?
കൂടുതൽ വിവരങ്ങളുമായി അഭിന ചേരുന്നു. അഭിന, ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിവാദ വിഷയങ്ങളൊന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം. അതിൽ കൂടുതൽ വിശദീകരണങ്ങൾ ഉണ്ടാകുന്നു. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
മേഘന, C P M Kozhikode south area committee office Nayanar Bhavan ഉദ്ഘാടന ചടങ്ങിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുസ്ലിം ലീഗിനെതിരെ വലിയ രീതിയിൽ ഒരു രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത്. ബാബരി മസ്ജിദ് തകർത്തതിൽ മുസ്ലിം ലീഗ് സ്വീകരിച്ച നിലപാടിലാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഇതിൽ പ്രധാനമായും പറയുന്നത് ഈ എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും കൂടെ കൂടെ കൂട്ടുന്ന നിലയിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് എത്തിയിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. താൻ പാണക്കാട് തങ്ങൾക്കെതിരെയല്ല തന്റെ വിമർശനം നടത്തിയതെന്നും ലീഗിന്റെ നിലപാടിനെതിരെയാണ് താൻ വിമർശിച്ചത്. ഇതൊരു രാഷ്ട്രീയ വിമർശനം മാത്രമാണ് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയെയും ലീഗ് കൂട്ടുപിടിക്കുകയാണ്. അതും എൽ ഡി എഫിനെ തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. എന്നാൽ ഈ ചേലക്കരയിലെ ചേലക്കരയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ വർഗീയ ശക്തികളെയും അണിനിരത്തിയിട്ടും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള രീതിയിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. അതുകൂടാതെ തന്നെ തനിക്കെതിരുള്ള വിമർശനത്തിന് ഒരിക്കലും താൻ മറുപടി പറയില്ലെന്നും ഈ ജ്വൽപ്പനങ്ങളോട് താൻ പ്രതികരിക്കില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കൂടാതെ തന്നെ പാലക്കാട് എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം കൂടുതലായി വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഒരു കരുത്തു പകരുന്ന ഒന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. കൂടാതെ ചേലക്കരയിൽ രമ്യ ഹരിദാസിന് വോട്ട് കുറയുകയും ചെയ്തു. ഇത് ഈ വോട്ട് കുറഞ്ഞത് എങ്ങനെയാണ് എന്നുള്ളത് കോൺഗ്രസ് പരിശോധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കൂടാതെ തന്നെ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിന് തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വോട്ടുകളാണ് ഇത്തവണ എൽ ഡി എഫിന് വിജയിച്ചത് എന്നും, ക്ഷമിക്കണം, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകളാണ് ഇത്തവണ ലഭിച്ചതെന്നും പിണറായി വിജയൻ പറയുകയുണ്ടായി. അത് കൂടാതെ തന്നെ ബി ജെ പിക്ക് വലിയ രീതിയിലൊരു തകർച്ച തന്നെയാണ് ഇപ്പോൾ നേരിടേണ്ടി വന്നത്. അത് ബി ജെ പിയെ തമ്മിൽ ബി ജെ പി ബി ജെ പിയും തമ്മിൽ ബി ജെ പിയുമായുള്ള ഒരു അന്തരം ഒരു അന്തരം കുറയ്ക്കുന്നതിന് വലിയൊരു വഴി വെക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉള്ളത് എന്നും കൂടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂട്ടിച്ചേർക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലൊരു രൂക്ഷ വിമർശനം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിൽ നിന്നും ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലൊരു വർഗീയതയാണ് ഇപ്പോൾ കോൺഗ്രസ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
കോൺഗ്രസ് ലീഗിന് ലീഗിനെയും അതുപോലെ തന്നെ എസ് ഡി പി ഐയും കൂട്ടുപിടിക്കുകയാണ്. ഈ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു വർഗീയത ഉണ്ടാക്കുന്നത്. ഇത് എല്ലാ എല്ലാ തരത്തിലും എല്ലാവരെയും ജനങ്ങളെ മുഴുവനായി കൂട്ട് തമ്മിലടുപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ തവണത്തെ ഒറ്റപ്പാലം തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങളടക്കം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പരാമർശം ഉന്നയിച്ചിരിക്കുന്നത്. മേഘന.
ശരി അഭിന, വ്യക്തമാണ്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരായിട്ടുള്ള വിമർശനത്തിൽ അത് തിരഞ്ഞെടുപ്പ് കാലത്തുണ്ടായിട്ടുള്ള ഒരു വിമർശനമാണ്. അത് ആവർത്തിക്കുന്ന രീതിയിൽ തന്നെയാണ് വീണ്ടും മുഖ്യമന്ത്രി ഇന്ന് കോഴിക്കോട് സംസാരിച്ചിട്ടുള്ളത്. അത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനെയാണ് താൻ വിമർശിച്ചത്, അല്ലാതെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനെയാണ് വിമർശിച്ചിട്ടുള്ളത്. സാദിഖലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല വിമർശിച്ചതെന്നുള്ളതാണ് മുഖ്യമന്ത്രി ഈ ഒരു വിഷയത്തിൽ വീണ്ടും വിശദീകരണം നൽകുന്നത്. വിവരങ്ങളാണ് അഭിന നൽകിയത്.